ഇവിടെ നിന്ന് മതിയോ? താഴെ ഇറങ്ങുന്നു. ഇന്ന് രാവിലെ ശിവഗിരി തീർത്ഥാടനത്തിന്റെ തീർത്ഥാടക സമ്മേളനത്തിന്റെ വേദിയിൽ അത് ശിവാക്കി മാറ്റുകയാണ് ചെയ്തത്. സനാതന ധർമ്മം എന്നുള്ളത് രാജവാഴ്ചയാണ് എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. സനാ വാസ്തവത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഉദയനിധി സ്റ്റാലിൻ നടത്തിയ സനാതന ധർമ്മം എന്നുള്ളത് ഉന്മൂലനം ചെയ്യപ്പെടേണ്ട ഒന്നാണ് എന്നുള്ള പ്രഖ്യാപനത്തിന്റെ തുടർച്ചയാണ് ഇപ്പോ പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഈ പ്രസ്താവന. മുഖ്യമന്ത്രി സംസാരിച്ചപ്പോ അദ്ദേഹം ധർമ്മം എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്ത സംശയത്തിന്റെ ചോദ്യമുയർത്തി പിൻവാങ്ങുന്ന ഭാരതത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത് കുറിച്ച് ഇതുപോലെയുള്ള ഒരു പരാമർശം നടത്താൻ മുഖ്യമന്ത്രിക്ക് ധൈര്യം വെറുക്കപ്പെടേണ്ട ഒന്നാണ് എന്നാണ് ഇന്ന് മുഖ്യമന്ത്രി ആ നടത്തിയ പ്രസംഗത്തിൽ നടത്തിയ പരാമർശവും പൊതുവായിട്ടുള്ള ധാരണയും. മാറ്റമില്ലാത്തതാണ്, മാറ്റമില്ലാത്ത ഒന്നാണ് എന്ന് എവിടെയും ആരും പറഞ്ഞിട്ടില്ല. ജീർണതകൾ, ആ ജീർണതകൾ ഉണ്ടായപ്പോൾ ജാതീയത ഉൾപ്പെടെയുള്ള ജീർണതകൾ ആ അതനുസരിച്ച് തിരുത്തൽ വരുത്താനും സനാതന ധർമ്മപാതയിൽ പെടുന്ന ആളുകൾ സന്നദ്ധരായത്. അതുകൊണ്ട് ആത്യന്തികമായിട്ടുള്ള സത്യം തിരിച്ചറിഞ്ഞു മാത്രമല്ല തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂ എന്നുള്ളത് എന്നാണ് മദ്രാസ് ഹൈക്കോടതി വിലയിരുത്തിയത്. അതുകൊണ്ട് കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ അതാണ് അതാണ് സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാനം എന്ന് ശ്രീമാൻ പിണറായി വിജയൻ മനസ്സിലാക്കണം. ശ്രീ പിണറായി വിജയന്റെ ഭരണത്തിലാണ് കേരളത്തിൽ ഹിന്ദു സമൂഹത്തിന് ഏറ്റവും കൂടുതൽ എതിർപ്പ് നേരിടേണ്ടി വന്നത്. ഹിന്ദു ആചാരങ്ങളെയും ഹിന്ദു വിശ്വാസങ്ങളെയും ഹിന്ദു സങ്കേതങ്ങളെ തിരിച്ചു പോകേണ്ടി വന്ന സാഹചര്യം ഉണ്ടായി. തൃശൂർ പൂരം മുടങ്ങിയ സാഹചര്യം, അത് മുടക്കാനുള്ള ശ്രമം നടത്തിയത് പിണറായി വിജയന്റെ പോലീസാണ്. അതുകൊണ്ട് ശ്രീനാരായണ ഗുരു ധർമ്മത്തിൽപ്പെടുന്ന ആളല്ല, സനാതന ധർമ്മത്തിന്റെ ശത്രുവാണ് എന്നുള്ള കമ്മ്യൂണിസ്റ്റ് പ്രചാരവേലയായിട്ട് ശിവഗിരി ത്തിലാണ് ഇന്നും വീണ്ടും പിണറായി വിജയൻ മുതിർന്നത്. ആ പ്രചാരവേല കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ ഹിന്ദു സമൂഹം ആ ഓർമ്മിപ്പിക്കാൻ കൂടി ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അത് മാത്രമല്ല, ഞാൻ ഇന്നലെ ഇന്നലെ എന്റെ പ്രസംഗത്തിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ആ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളെക്കുറിച്ച് കുമാരനാശാന്റെ വരികൾ ഞാൻ ഇന്നലെ ഉദ്ധരിച്ചു. ശ്രീനാരായണ ഗുരുവിനെ കുമാരനാശാനേക്കാൾ കൂടുതൽ നന്നായിട്ട് പിണറായി വിജയൻ അറിയാമെന്ന് പിണറായി വിജയൻ അവകാശപ്പെടുമോ എന്ന് എനിക്കറിയില്ല. കുമാരനാശാൻ വിവേകോദയത്തിന്റെ ആയിരത്തി എൺപത്തിനാല് മകരത്തിലെ ലക്കത്തിൽ പറഞ്ഞത് ഞാൻ ഇന്നലെ പ്രസംഗത്തിൽ ഉദ്ധരിച്ചിരുന്നു. ഞാനത് വീണ്ടും ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുകയാണ്. കുമാരനാശാൻ പറഞ്ഞത്, വിദ്വാൻമാർക്കും അവിദ്വാൻമാർക്കും ആയ വ്യാപ്തിയും മഹാത്മ്യവുമുള്ള മതം ഹിന്ദുമതത്തെ പോലെ മറ്റൊന്നില്ലെന്ന് അറിഞ്ഞവരെല്ലാം സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. ഇത് ശ്രീനാരായണ ഗുരുള്ള കുമാരനാശാനെ കുറിച്ച് മുഖ്യമന്ത്രി ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. ആ വേദിയെ സനാതന ധർമ്മികളെ അതിൽ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക.
ഈ സി എം പറഞ്ഞത്, ഗുരു പറഞ്ഞത് ഒരു ജാതി ഒരു
ജാതി എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ കരുതുന്നത് പോലെ ഏതെങ്കിലും ഒരു ജാതിയല്ല. അല്ല. കാരണം സനാതന ധർമ്മം എന്നും എന്ന് പറയുന്നത് വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടിട്ടുള്ള നിരവധി ആചാരങ്ങൾ, വിശ്വാസങ്ങൾ അതിന്റെ എല്ലാം ഭാഗമാണ്. അതിനുശേഷമാണ് ഇന്ന് ഈ ശ്രീനാരായണ ഗുരുദേവന്റെ പേര് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി പറയുന്ന ഈ വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ടായി. ഗുരുദേവൻ പറയുന്നത് മനുഷ്യൻ തമ്മിൽ ഭേദമില്ല എന്ന് പറയുമ്പോൾ അത് വേദാന്തമാണ്. അത് മുഖ്യമന്ത്രി പഠിക്കണം, മനസ്സിലാക്കണം. മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് ശ്രീനാരായണ ഗുരുവിനെ വിലയിരുത്താൻ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വിഡ്ഢിത്തരങ്ങൾ പറയും. ആ വിഡ്ഢിത്തരങ്ങൾ ഇനിയും ആവർത്തിക്കരുത് എന്നാണ് എനിക്ക് പറയുന്നത്.
സനാതനധർമ്മം എന്ന് പറയുമ്പോൾ അത് വർണ്ണാശ്രമ ധർമ്മമാണെന്നും അതിൽ ഓരോ മനുഷ്യരെയും ജാതികളാക്കി തിരിക്കുന്നു, ജാതീയതയ്ക്കെതിരെ പോരാടിയ ഒരു നവോത്ഥാന നായകനെ ഇങ്ങനെ ജാതിയുടെ കള്ളിയിൽ ഉൾപ്പെടുത്തുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്.
നിങ്ങളിപ്പോ അവസാനം വന്നല്ലേ, ഞാൻ ആദ്യം പറഞ്ഞു ഒന്ന് കേട്ടു നോക്കിയോ.
ഈ മറ്റൊരു കാര്യം പറഞ്ഞത് ഹിന്ദുമതത്തിലെ ആചാരങ്ങൾ എന്ന് പറഞ്ഞത് ഹിന്ദുമതത്തിലെ ചില ക്ഷേത്രങ്ങളിൽ കയറുന്നതിന് ഇപ്പോഴും ചില ആചാരങ്ങൾ നിലനിൽക്കുന്നു.
ഞാൻ അതല്ല,
ഷർട്ട് ഊരാതെ കയറാൻ പാടില്ല. അതിനൊരു മാറ്റം ഉണ്ടാവണം, അങ്ങനെ ഒരു കാലാനുസൃതമായ മാറ്റം ഉണ്ടാവണം. ഇങ്ങനെയാണ് ബി ജെ പിയുടെ അക്കാര്യത്തിൽ നിലപാട്.
എന്താ ശാസ്ത്രീയമായിട്ടുള്ളൊരു സംവിധാനമാണ് ക്ഷേത്രം. ക്ഷേത്രം അന്ധവിശ്വാസമാണ്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പൊളിച്ചു കളയേണ്ടതാണ്, പൊളിച്ച് കപ്പ നടേണ്ടതാണ് എന്ന് പറയുന്ന ആളുകളുടെ വ്യാഖ്യാനമല്ല. ക്ഷേത്രത്തിനൊരു ശാസ്ത്രീയ അടിസ്ഥാനം അറിയുന്ന ആളുകൾ ഇത് സംബന്ധിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ് അക്കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത്. ഞാൻ അത് പഠിച്ചിട്ടുള്ള ഒരാളല്ല.
അതേസമയത്ത് എനിക്കൊരു പൊതു തമ്മിലെന്ത് ബന്ധം? ഗുരുവായൂർ പോയിട്ട് ആ ഇരിക്കുന്ന വെളിച്ചം കാണുന്ന സ്ഥലത്താണോ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്ന അപഹാസ്യമായിട്ടുള്ള പ്രസ്താവന നടത്തുന്ന ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി ക്ഷേത്രത്തിനകത്തുള്ള ആചാരത്തെക്കുറിച്ച് കമന്റ് പറയുന്നതിന്റെ അർത്ഥം എന്താ? ക്ഷേത്രത്തിനകത്തുള്ള ആചാരങ്ങൾ ക്ഷേത്രവിശ്വാസികളാണ് തീരുമാനിക്കേണ്ടത്. ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ച് അറിവുള്ളവരാണ് തീരുമാനിക്കേണ്ടത്. ക്ഷേത്രാചാരങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവരാണ് തീരുമാനിക്കേണ്ടത്. ക്ഷേത്രാചാരങ്ങളുടെ ശാസ്ത്രീയത എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരാണ് തീരുമാനിക്കേണ്ടത്. പിണറായി വിജയൻ രാഷ്ട്രീയ പ്രസംഗം നടക്കുന്ന വേദി പോലെ അതുപോലെ നടത്തുന്നതിന്റെ പ്രസംഗം കുറിച്ച് പഠിച്ചിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ
ഇതിലെ പറഞ്ഞൊരു കാര്യം പിണറായി വിജയന്റെ പ്രസംഗമല്ല, സച്ചിദാനന്ദ സ്വാമികളുടെ പ്രസംഗമാണ്. അതിൽ പറയുന്നത് ഈ ഷർട്ട് ഊരിയിടാൻ പറഞ്ഞത് അത് ബ്രാഹ്മണ്യം കാണിക്കാൻ, പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, പൂണൂല് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത്തരം ആചാരങ്ങൾ ഈ
എനിക്ക് അതിനെക്കുറിച്ച് ഞാനിപ്പോ പറയുന്നില്ല.
അല്ല, അദ്ദേഹം പഠിച്ച ആളാണല്ലോ.
അദ്ദേഹം
അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് അതുകൊണ്ട് അല്ല അതുകൊണ്ട് ഞാൻ
ഹിന്ദു
ഈ മറ്റൊരു വിഷയമുള്ളത്, മഹാരാഷ്ട്രയിൽ ബി ജെ പി നിതീഷ് റാണെ അദ്ദേഹം കേരളം മിനി പാകിസ്ഥാൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്.
ഞാൻ പറയട്ടെ, ഇപ്പൊ വ്യാപക പ്രതിഷേധം പിണറായി വിജയന്റെ പാർട്ടിക്കാരല്ലേ പറഞ്ഞത് രാഹുൽ ഗാന്ധിയെയും പിന്നെ പ്രസ്താവന പിൻവലിച്ചോ?
സംസ്ഥാന ബി ജെ പി
അതിനെ എം വി ഗോവിന്ദൻ ന്യായീകരിച്ചില്ലേ? രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും തെരഞ്ഞെടുത്തത് ഇസ്ലാമിക ഭീകരവാദികളും ഇസ്ലാമിക ശക്തികളുമാണ്.
എ വിജയരാഘവന്റെ അതേ അഭി
ഒരു വിഭാഗം ഒരു വിഭാഗം
അല്ല, എനിക്കറിയില്ല, മന്ത്രിയുടെ പ്രസ്താവന ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട്
അല്ല, അതിൽ സംസ്ഥാന ബി ജെ പി നിലപാട് എന്താണ്?
സംസ്ഥാന ബി ജെ പി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് എ വിജയരാഘവൻ പറഞ്ഞത്, എ വിജയരാഘവൻ ഇത് പറയാൻ ഇപ്പൊ എന്താ അർഹത എന്നുള്ളതാണ്. കാരണം അവരും മദനിക്ക് വേണ്ടി കൂടുന്ന ആൾക്കാരാണ്, ഒരുമിച്ച് പ്രമേയം പാസാക്കിയ ആൾക്കാരാണ്. എ വിജയരാഘവനാണല്ലോ ഇത് തുടങ്ങി വെച്ചത്. അതുകൊണ്ട് എ വിജയരാഘവനും പിണറായി വിജയനും വി ഡി സതീശനും സുധാകരനും ഇവരുടെ പാർട്ടിക്കാരെല്ലാം എല്ലാവരും ചേർന്നിട്ടാണ് പ്രമേയം പാസാക്കിയത്.
അല്ല, അദ്ദേഹം ബി ജെ പിയുടെ മന്ത്രിയാണ്. അപ്പോൾ സംസ്ഥാന ബി ജെ പി അടക്കം.
അല്ല, അത് തന്നെയെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഇതില് മറ്റൊരു കാര്യമുള്ളത്, അതായത് ജമാഅത്തെ ഇസ്ലാമിയോ എസ് ഡി പി ഐയോ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു കേരളത്തെ പൂർണ്ണമായും അധിക്ഷേപിക്കുന്ന നിലയിലാണ് ഒരു പ്രസ്താവന മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ആ എന്റെ ഇപ്പൊ പ്രശ്നം പ്രശ്നം വിജയരാഘവൻ നടത്തിയ പ്രസ്താവനയിൽ C P M C P M ആ നിലപാടിനെ കുറിച്ച് എന്താ പറയുന്നത്?
ഈ എ വിജയരാഘവൻ പറഞ്ഞു എന്ന് പറയുന്നത് അത്.